कृपया ध्यान दें गाड़ी संख्या से तक जाने ഈ മത്സരവേദിയിലെ വാർത്തകളും ഞങ്ങൾ മുഖ്യധാരാ മാധ്യമങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ഓൺലൈൻ മാധ്യമങ്ങളാണ് ഏറ്റവും കൂടുതൽ വാർത്തകൾ പ്രേക്ഷകരിൽ എത്തിച്ചത് സമൂഹത്തിൽ എത്തിച്ചത് ഇതിൽ എടുത്തു പറയേണ്ട കാരണം ഈ വാർത്തകളൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ ഞങ്ങളുടെ കൂടെ ഒരു പെൺകുട്ടി മാത്രം ഒരു പെൺപുലി മാത്രമായിരുന്നു ഉണ്ടായിരുന്നത് ഞങ്ങളുടെ സഹപ്രവർത്തകൻ രാജേഷിന്റെ മകൾ കൂടിയാണ് അവൾ ഇവിടെ വാർത്താ ചിത്രീകരിക്കുകയാണ് മോളെ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഈ കലോത്സവത്തിന്റെ വാർത്താ ശേഖരണമൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യാൻ കയറുന്നതും ഷൂട്ട് ചെയ്യാൻ കയറുന്നതും ചെയ്തിട്ടുണ്ട് പപ്പയുടെ കൂടെ ചെയ്തിട്ടുണ്ട് പക്ഷേ ഇങ്ങനൊരു മീഡിയയുടെ ടാഗ് ഒക്കെ ഇട്ട് മീഡിയാസിന്റെ കൂടെ നിൽക്കുമ്പോ എന്തോ ഒരു ഒരു തീരുമാനം അപ്പം അതല്ല അവിടുത്തെ എല്ലാ എല്ലാ മീഡിയാസിലെ അഗൾമാരും അതോടൊപ്പം അവിടുത്തെ എല്ലാരും നല്ല അടിപൊളി സഹകരണം എല്ലാരും നല്ല നല്ല വൈബായിരുന്നു നമ്മുടെ വൈബിനൊത്ത് പോകുന്നവരായിരുന്നു കറക്റ്റ് കലോത്സവം കലോത്സവം ആക്കിയത് മീഡിയ ഓൺലൈൻ പേര് പേര് പറയാ ദിയ രാജേഷ ഒന്നാംതരം കലാകാരിയാണ് നല്ല കിടക്കാതി പാട്ട് പാടും നമുക്ക് പാട്ടൊന്നും കേൾക്കാം ഏതെങ്കിലും തമിഴോ മലയാളമോ എന്ത് വേണോ ആയിക്കോട്ടെ മലയാളമാണ് മലയാള സിനിമയിൽ മലയാളം തന്നെ വരുന്നുണ്ട് ഞാനൊരു വൈക്കും വിചാരിച്ച ലക്ഷ്മിറാമിന്റെ ശബ്ദത്തില് പിടിക്കുവാൻ കൂടയറി നീന്തുവാൻ ചാലു തീർത്തുമെ അതിന്റെ ഒന്നുണ്ട് കുഞ്ഞംസ്റ്റേഷനിലെ ശബ്ദം അനൗൺസ്മെന്റ് കണ്ടോ ഒരു ഒരു മികച്ച കൂടിയാണ് നമുക്ക് ഈ റിപ്പോർട്ട് ചെയ്യാൻ വലിയ കാര്യമാണ് അങ്ങനെ ചാർഗിജൻ പ്ലീസ് ട്രെയിൻ നമ്പർ ഫോർ ട്രിവാൻഡം മംഗളൂർ ഒരു മികച്ച കലാകാരിയെ കൂടിയാണ് നമുക്ക് ഈ കലോത്സവം റിപ്പോർട്ട് ചെയ്യാൻ കിട്ടിയത് അതൊരു വലിയ കാര്യമാണ് അങ്ങനെ ഈ മാധ്യമ രംഗത്തേക്ക് ചുവടുവെക്കുന്ന മുള്ളപെരു രാജേഷിന് എല്ലാവിധ പാവങ്ങളും ആശംസകളും കട്ടക്കി ഞങ്ങളുടെ ഞങ്ങളോട് നിന്നാണ്